കഴിഞ്ഞതിന് ശേഷമാണ് ഈ പോലീസ് ആകണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടാകുന്നത്. ഇതെങ്ങനെയാണ് പി എസ് സി ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതിനുശേഷം കൂട്ടുകാരൻ വഴിയാണ് ഇതറിയുന്നത്. ഇങ്ങനെ പി എസ് സി എഴുതണം, അതുവഴിയാണ് പോലീസ് ആവുന്നതെന്ന് പറയും. ഇതെവിടെ തുടങ്ങുന്നത് എനിക്ക് പരിചയമുള്ള പോലീസുകാരോ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല, കുടുംബത്തിലുമില്ല, അങ്ങനെ പരിചയമുള്ള ഒരാളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടാണ് ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്നത്. ആദ്യം പഠിക്കാൻ ഭയങ്കര പാടായിട്ട് തോന്നി. അപ്പൊ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞത് രണ്ടു പ്രാവശ്യം എഴുതുക എന്നിട്ട് കിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. പക്ഷെ ഞാനൊരു മൂന്ന് എക്സാമിന് ഒരു മൂന്ന് മാസം മുമ്പ് പഠിക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് ഞാൻ ആ ടൈമിൽ പഠിച്ച് റിസൾട്ട് വന്നപ്പം മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. സി പി എൻ ഫസ്റ്റ് ഇതായിരുന്നു, അതിന്റെ മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫിസിക്കലായിരുന്നു. ഫിസിക്കലിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ സാറിന്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോഴും എന്താണ് ചെയ്യേണ്ടത്, നൂറ് എട്ട് ഐറ്റം ഉണ്ട്, അതിൽ അഞ്ച് ഐറ്റം പാസ് ആവണമെന്ന് മാത്രമേ എനിക്ക് ആ കൂടെ അറിയുള്ളൂ. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാ അതിനെന്താ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് സാറിന്റെ അടുത്ത് വരുന്നത്. സാറിന്റെ അടുത്ത് വന്ന് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഇത് ഇത്ര എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ ഇത്ര എളുപ്പത്തിൽ ഇതൊക്കെ പാസ്സാവാൻ പറ്റുമെന്നൊക്കെ ഞാനിവിടെ ആദ്യത്തെ ദിവസം തന്നെ റോപ്പൊക്കെ ഞാൻ ആദ്യം കണ്ടപ്പോൾ മുകളിലോട്ട് നോക്കി പേടിച്ചാന്ന് വെച്ചത്. എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെ കയറേണ്ടതെന്നാ, ഇതിനെന്താ പരിപാടി. സാറാ പറഞ്ഞത് കൈക്ക് അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ളതല്ലേ, ഒന്ന് കയറി നോക്ക്, ഈസി ആയിട്ട് പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് ആദ്യമായിട്ട് അത് കയറി നോക്കുന്നത്. അങ്ങനെ കയറി അത് റെഡിയായി. പിന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, എങ്ങനെയാണ് സ്റ്റെപ്പ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ഓടി വരേണ്ടത്, ചാടേണ്ടത്, ഇതൊക്കെ സാറ് തന്നെ ട്രെയിൻ ചെയ്തത്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് തോന്നിയത് സാറിന് എക്സാമിന്റെ രണ്ടു ദിവസം മുമ്പ് ഞാനിവിടെ അവസാനമായിട്ട് വന്നപ്പോൾ സാറ് പറഞ്ഞ് ഒന്നിനെ കുറിച്ച് ആലോചിച്ചും പേടിക്കണ്ട, നീ പോയി ചെയ്യ്, എന്തായാലും നീ പാസ്സാവും പറഞ്ഞത്. സാറിന്റെ വാക്ക് പൊന്നായതുപോലെ തന്നെ അന്ന് ഫിസിക്കലിന് പോയി അവിടെ നിന്ന് ചെയ്യും, നല്ല രീതിയിൽ തന്നെ പാസ്സാവാൻ പറ്റി. ഞാൻ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അന്ന് വീട്ടിലോട്ട് വിളിക്കുന്നതിന് മുമ്പ് ആദ്യം വിളിച്ച സാറിനാണ് ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ സാറിനെ വിളിച്ചാ പറഞ്ഞത് സാറ് ഫിസിക്കൽ പാസ്സായിട്ടാ ഇതാണെന്ന് പറഞ്ഞ്. അങ്ങനെ സി പി ഒന്റെ ഇത് വന്ന് അപ്പോഴും നമുക്കൊരു ഇതില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് പുറകിലായി കഴിഞ്ഞാൽ ജോലി കിട്ടുമോ ഇല്ല എന്നുള്ളൊരു പേടി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതായി. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ആയിരുന്നു അഡ്വൈസ് വന്നത്. അഡ്വൈസ് വന്നപ്പോഴും ആദ്യം വിളിച്ച് പറഞ്ഞത് വീട്ടിൽ പറയുന്നതിന് മുമ്പ് ആദ്യം വിളിച്ച് സാറിനെ പറഞ്ഞത് സാറേ അഡ്വൈസ് വന്നിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, ഈ അടുത്തൊരു ദിവസം അപ്പോയിന്റ്മെന്റ് ആണ്. ആദ്യത്തെ ഒരു തവണ കിട്ടാൻ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. പിന്നെ എഴുതിയ പരീക്ഷകളാണെങ്കിലും എസ് ഐ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അതിന്റെ പ്രിലിംസ് പാസ്സായി, പ്രിലിംസ് റിസൾട്ട് പാസ്സായി കഴിഞ്ഞിട്ട് മുന്നൂറ് പേരെ മുന്നൂറ്റി ഇരുപത് പേരെ അതിന്റെ ലിസ്റ്റിൽ വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ സാർ പറഞ്ഞ പോലെ തന്നെ ഉറക്കമില്ല ഇതുമില്ല, ഫുൾ ടൈം അതിന് വേണ്ടി തന്നെ ഇരുന്നു. ഒരു ഒന്നൊന്നര മാസം അത് തന്നെയാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാണ്ട് അത് തന്നെ നോക്കി ഫുൾ ടൈം അതിന് വേണ്ടി തന്നെ ഇരുന്ന്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ മെയിൻ ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് അന്നും സാറിനെ തന്നെ സാറിന്റെ അടുത്ത് തന്നെ വ്യത്യസ്ത രാവിലെ വന്ന ആദ്യം പറഞ്ഞ സാറിന്റെ അടുത്താണ്, സാറേ ഞാൻ ഇതേപോലെ എസ് ഐന്റെ മെയിൻ ലിസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് വന്ന ഫയർമാൻ ആയിക്കോട്ടെ എക്സൈസ് ആയിക്കോട്ടെ എല്ലാം എല്ലാത്തിന്റെയും തുടക്കം ഇടുന്ന തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് സാറിന് അത്രയും കടപ്പാടി കൂടുതൽ വരാം. ഇങ്ങനെ എന്റെ വീട്ടുകാരെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ള സാറിന്റെ അടുത്ത് തന്നെയായിരിക്കും ഈ ഒരു കാര്യം, ഫിസിക്കലിന്റെ കാര്യത്തിലാണെങ്കിലും പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം. ഈ ഒരു നിമിഷത്തിൽ ഞാൻ എത്രത്തോളം എനിക്ക് എത്രത്തോളം അഭിമാനമുണ്ട് അതേ കണക്കിന് തന്നെ സാറും ഇതില് ഇതുണ്ടെന്നാണ് എന്റെ നിങ്ങളുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്. സാറ് പറയുന്നത് ഇപ്പൊ നമുക്ക് ചിരി ചിരിയായിട്ടും കളിയായിട്ടും തമാശയായിട്ടും എല്ലാം തോന്നും. പക്ഷെ ഇങ്ങനെയല്ല ഒരു ഇത് വന്ന് ഞാനിപ്പോ അനുഭവിക്കുന്ന ഒരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പി ജി കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പൊ ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്റെ അടുത്ത ആൾക്കാർക്കുള്ള സ്നേഹവും താല്പര്യവും എന്ന് വെച്ചാൽ പണ്ട് കണ്ടു കഴിഞ്ഞാൽ പോലും മൈൻഡ് ചെയ്യാത്ത ആൾക്കാരാണ് ഇപ്പൊ വന്നിട്ട് എപ്പോഴാണ് ക്യാമ്പിൽ പോണത്, എന്താണ് പരിപാടി, ഇതൊക്കെ കേൾക്കുമ്പോണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമാണ്. നമ്മളിങ്ങനെ കളിയും ചിരിയേക്കാളൊക്കെ ഉപരി അത് കിട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വന്നതും ബാക്കിയൊക്കെ പിന്നെയാണ്. ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊക്കെയാ എന്നുള്ളൊരു തോന്നൽ വരും. ആ തോന്നലിന് വേണ്ടി തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സാർ സാറ് പറയുന്ന പോലെ കേട്ടാൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പല്ല ഇവിടെ നിൽക്കുന്ന ഒരാളും വെറുതെ ആയി പോവില്ല. എല്ലാവരും എന്തായാലും ഏതെങ്കിലും ഒരു ദിവസം ഈ വർഷം തന്നെ, ഈ വർഷം അടുത്ത വർഷമായിട്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ പോസ്റ്റുകൾ നിങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു.
അത് നമ്മൾ തസീവിനും വിഷ്ണുവിനും ആദിൽ അസീസിനും കൊടുക്കുന്നതാണ് ഇത് കഴിഞ്ഞ ശേഷം. ഇത് കഴിഞ്ഞ ഉടനെ പിന്നെ എസ് ഐ ആയിട്ട് ജോയിൻ ചെയ്യും. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഓക്കെ. അപ്പം എസ് ഐ ആയിട്ട് വരട്ടെ. എല്ലാ ആശംസകളും. നിങ്ങളും എല്ലാവരും പ്രാർത്ഥിക്കുക.